സമസ്തയെയും സമസ്തയുടെ പ്രവർത്തനങ്ങളെയും സുപ്രഭാതത്തെയും ഒക്കെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലൂടെ നമുക്കൊക്കെ ചിരപരിചിതനായിട്ടുള്ളൊരു പേരാണ് ഫിലിപ്പ്. ആരാണ് ഈ ഫിലിപ്പ്? എന്താണ് ഫിലിപ്പിന് സമസ്തയോടുള്ള ബന്ധം? നമുക്ക് ചോദിക്കാം. അദ്ദേഹം കെ എസ് യുവിൻ്റെ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഫിലിപ്പ് ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. ഫിലിപ്പ്, സന്തോഷം. ആ, ആരാണ് ഫിലിപ്പ്?
ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ കൊടുവള്ളി തന്നെ ജനിച്ചു വളർന്ന, എൻ്റെ അമ്മയുടെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ കൊടുവള്ളി വരുന്നത്. അങ്ങനെ മൂന്ന് വയസ്സ് തൊട്ട് കൊടുവള്ളിയാണ് നമ്മുടെ പ്രവർത്തന മേഖല. നിലവിൽ ഞാൻ കെ എസ് യുവിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ തന്നെ ലോ കോളേജിലാണ് അഞ്ച് വർഷം പഠനം പൂർത്തീകരിച്ചത്. നിലവിൽ കൊടുവള്ളിയിൽ കെ എം ഒ ഉൾപ്പെടെയുള്ള ക്യാമ്പസുകളുടെ ചുമതല വഹിക്കുന്നുണ്ട്. അങ്ങനെ സാമൂഹ്യ രംഗത്ത്
അവരാണ് ഫിലിപ്പ്. ഫിലിപ്പ് പലപ്പോഴും ഫിലിപ്പിനെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ സമസ്തയുടെ പ്രവർത്തകരെ അറിയുന്നത് സമസ്തയുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങൾക്കും ഫിലിപ്പിൻ്റെ ഒരു ഓ, കൈ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ സമ- സമസ്ത എടുക്കുന്ന നിലപാടുകളിൽ സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളെയൊക്കെ പിന്തുണച്ചുകൊണ്ടും ആശീർവദിച്ചുകൊണ്ടൊക്കെ ഫിലിപ്പുണ്ട്. സ്വാഭാവികമായിട്ടും ആ, ഒരു ന്യൂനപക്ഷ ആ, സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ആ, ഫിലിപ്പ് പിന്തുണക്കുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊരു സന്തോഷമുളവാക്കുന്ന ഒന്നാണ്. എന്താണ് സമസ്തയെ മനസ്സിലാക്കാനും സമസ്തയുടെ പ്രവർത്തനങ്ങളെയൊക്കെ നോക്കിക്കാണാനും ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം ഒരു വ്യക്തി എന്ന നിലയിൽ ഫിലിപ്പിനെ സ്വാധീനിച്ച ഘടകം എന്താണ്?
ഞാൻ ആദ്യമേ പറഞ്ഞ അതാണ്, ഞാൻ മൂന്ന് വയസ്സുള്ളപ്പോഴാണ് കൊടുവള്ളി വരുന്നത് എൻ്റെ അമ്മയുടെ കൂടെ. എൻ്റെ അമ്മ ഇവിടെ എം ബി സി ഹോസ്പിറ്റലിൽ ഒരു പ്രസവത്തിൻ്റെ ഡോക്ടറായിരുന്നു, ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. അങ്ങനെ പിന്നീടുള്ള കാലം എൻ്റെ മാതാവും ഞാനും എൻ്റെ കുടുംബവും ഈ നാട്ടിലാണ് ജീവിച്ചത്. കൊടുവള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ സമസ്തയുടെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബഹുഭൂരിപക്ഷം ജീവിക്കുന്ന ഒരു നാടാണ്. അങ്ങനെ ചെറുപ്പം തൊട്ട് സമസ്തയെയും സമസ്തയുടെ രീതികളെയും സുന്നി വിഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ അടുത്തറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു പേരാണ് വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാരുടെ പേര്. അദ്ദേഹം ഞങ്ങളുടെ കുടുംബവുമായിട്ട് ദീർഘകാലം ബന്ധം സൂക്ഷിച്ചിരുന്ന വ്യക്തിയായിരുന്നു. എൻ്റെ ഓർമ്മ, സമസ്തയെ പറ്റിയുള്ള ആദ്യ ഓർമ്മ, പലരും ഇപ്പോൾ രാഷ്ട്രീയത്തെ പറ്റിയൊക്കെ പറയും, പക്ഷെ രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുൻപ് തന്നെ എല്ലാ നോമ്പ് കാലത്തും എനിക്കും എൻ്റെ അനിയനും കാരയ്ക്ക പ്രത്യേകം കൊടുത്തു വിടുമായിരുന്നു വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ. അങ്ങനെ ആ കാലഘട്ടം തൊട്ട് ഞാൻ സമസ്തയെ അറിയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മുസ്ലിയാർ അന്ന് അമ്മയുടെ ഒ പിയിൽ കൊടുത്തുവിടുന്ന ആ കാരയ്ക്കയുടെ മധുരത്തിലൂടെയാണ് സത്യത്തിൽ സമസ്തയുടെ ആദ്യത്തെ രുചി ഞാൻ അറിയുന്നത്. അന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് പണ്ഡിതന്മാരുമായിട്ടും സമസ്തയുടെ ആളുകളുമായിട്ടും ഭാരവാഹികളുമായിട്ടൊക്കെ സംഘടനയ്ക്കകത്തും പുറത്തും ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ആ ബന്ധങ്ങളാണ് രാഷ്ട്രീയത്തിന് അതീതമായി ഇപ്പോൾ കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ കൂടെ എന്നെക്കൊണ്ട് സാധിക്കുന്നത് സമസ്തയ്ക്ക് വേണ്ടി ചെയ്യണം എന്ന് തോന്നിക്കുവാനുള്ള ഒരു കാരണം വ്യക്തിപരമായിട്ട്.
രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, സംഘടനാപരമായി നമ്മൾ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ സമസ്ത ഈ നാടിന് ചെയ്തിട്ടുള്ള വലിയതായിരിക്കുന്ന കാര്യങ്ങൾ, കേരളത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമൂഹമാണ് മുസ്ലിം മതവിഭാഗം. ആ മതവിഭാഗത്തെ മതേതര ചേരിയിൽ ഉറപ്പിച്ചു നിർത്തുന്നതിൽ സമസ്തയും അതിൻ്റെ നേതൃത്വവും എടുത്തിട്ടുള്ള വലിയതായിരിക്കുന്ന ഒരു അധ്വാനം, ആ നിലപാടുകൾ, അതിനെ ഒരു തരത്തിലും നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. കേരളത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിനെ തീവ്രവാദത്തിന്റെ ചതിക്കുഴിയിലേക്ക് വീഴാതെ എന്നും മതേതര പക്ഷത്ത് നിർത്താൻ സമസ്തയുടെ ആത്മീയ നേതൃത്വം, സംഘടനാ നേതൃത്വം പുലർത്തിയിട്ടുള്ള ദീർഘവീക്ഷണം, ആ ദീർഘവീക്ഷണം ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ സമസ്തയോടുള്ള എൻ്റെ ആദരവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. സമസ്ത കാണിക്കുന്ന വലിയൊരു മാതൃകയുണ്ട്. ആ മാതൃക എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും പിന്തുടരേണ്ടുന്ന ഒരു ശ്രേഷ്ഠമായ മാതൃകയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ആ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ സമസ്ത ഒരു വലിയ പ്രസ്ഥാനമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മതസംഘടന ഏത് എന്ന് ചോദിച്ചാൽ സമസ്തയാണ്. അപ്പൊ സമസ്തയ്ക്ക് ഫിലിപ്പ് ജോണിനെ വേണ്ട, കാരണം ഫിലിപ്പ് ജോൺ ഇല്ലാതെ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ സംഘടിപ്പിക്കാൻ സാധിക്കുന്ന വലിയ പ്രസ്ഥാനമാണ് സമസ്ത. പക്ഷേ ഫിലിപ്പ് ജോണിനെ പോലെയുള്ളവർക്ക് സമസ്തയെ വേണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെയുള്ള ആത്മീയ കേരളത്തിന്റെ ചൈതന്യമാണ് സെയ്ദ് ജിഫ്രി തങ്ങൾ, അതുപോലെയുള്ള വലിയ ആത്മീയ നേതാക്കൾ. ഞാൻ ഇന്നലെ ഉമർ ഫൈസി ഉസ്താദിന്റെ വീട്ടിൽ പോവുകയുണ്ടായി. ഉമർ ഫൈസി ഉസ്താദിന്റെ വീട്ടിൽ പോകുമ്പോൾ എളിയവനായ നമ്മളെ അദ്ദേഹം സ്വീകരിക്കുന്ന രീതി, ആ സ്നേഹം, ആ കരുതലൊക്കെ കാണുമ്പോൾ സമസ്തയ്ക്ക് വേണ്ടി ഇനിയും ഒരുപാട് ചെയ്യണം എന്ന് മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിലൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ കെ എസ് യുവിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചിട്ട് കൊടുവള്ളി അങ്ങാടിയിൽ ഈ നഗരത്തിൽ തന്നെ ഒരു വലിയ ഫ്ലെക്സ് ബോർഡ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചാണ് ഇന്നലെ ജനാബ് ഉമർ ഫൈസി മുക്കം ഉസ്താദിൻ്റെ വീട്ടിൽ വെച്ച് നമ്മൾ നടത്തിയത്. അത് കൊടുവള്ളിയിൽ ജനുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആദ്യ ദിവസം തന്നെ ആ ഫ്ലെക്സ് കൊടുവള്ളിയിൽ നമ്മൾ തൂക്കും. അതുപോലെ തന്നെ കൊടുവള്ളി ഒരു വലിയ നഗരസഭയാണ്. നാല് സെക്ടറുകളായി തിരിച്ചുകൊണ്ട് നാല് സെക്ടറുകളായി തിരിച്ചുകൊണ്ട് തന്നെ സമസ്തയുടെ നൂറാം സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ രൂപീകരിക്കാനും നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഓരോ സെക്ടറിനും, ഇപ്പോൾ വാവാട് സെക്ടറിന് കുഞ്ഞിക്കോയ മുസ്ലിയാരുടെ നാമധേയമാണ് നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി മൂന്ന് സെക്ടറുകൾക്കും നമ്മളിൽ നിന്ന് വിട്ടുപോയ സമസ്തയുടെ പൂർവ്വകാല നേതാക്കളുടെ പേരുകൾ നൽകിക്കൊണ്ട് അവരുടെ സ്മരണകൾ കൂടെ നിലനിർത്തിക്കൊണ്ട് സെക്ടർ തിരിച്ചുള്ള പ്രവർത്തനവും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ ക്യാമ്പസുകളിൽ, കൊടുവള്ളിയിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികളുമായിട്ട് നമ്മൾ സമസ്തയുടെ നൂറാം വാർഷികത്തിന് എന്ത് ചെയ്യാം എന്ന ചോദ്യം നമ്മൾ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ വളരെ പോസിറ്റീവായ മറുപടിയാണ് തരുന്നത്. ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള K M O college, K M O കോളേജിലെ ഇപ്പോൾ നിസ്കരിക്കുന്ന നിസ്കാരമുറി, വനിതാ വിദ്യാർത്ഥിനികൾ ഉപയോഗിക്കുന്ന നിസ്കാരമുറി വളരെ ശോചനീയാവസ്ഥയിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ മനസ്സിൽ കാണുന്നത് ഇപ്പോൾ എസ് കെ എസ് എഫിൻ്റെ തന്നെ രണ്ടാളുകൾ നമുക്ക് സ്പോൺസർ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്പോൺസർഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിസ്കാരമുറിയുടെ നവീകരണം, അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ചെയ്തുകൊണ്ട് എല്ലാ തലത്തിലും ഈ നൂറാം വാർഷികം നൂറാം വാർഷികം തീർച്ചയായും വലിയ വിജയമാകും, അതിലൊരു തർക്കവുമില്ല. കേരളം കണ്ട ഏറ്റവും വലിയ മതസമ്മേളനം ഏത് എന്ന് ചോദിച്ചാൽ ഫെബ്രുവരി എട്ടിന് കാസർഗോഡ് നടക്കുന്ന സമസ്തയുടെ സമ്മേളനമാണ് എന്ന് ഒരു സംശയത്തിനിടയില്ലാതെ പറയാൻ സാധിക്കും. എന്നാൽ അതിലേക്ക് അണ്ണാറക്കണ്ണിന് തന്നാലായത് എന്ന് പറയുന്നത് പോലെ ഞങ്ങളാലാവുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ സമ്മേളനത്തിന്റെ ഭാഗമാവണമെന്നാണ് ഇവിടുത്തെ കെ എസ് യു ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധി മുതൽ പ്രിയങ്ക ഗാന്ധി മുതൽ ഞങ്ങളുടെ അഖിലേന്ത്യാ നേതാക്കളൊക്കെ സമസ്ത കേരള ജമിയത്തുലമയെ ഏറ്റവും ബഹുമാനിക്കുന്നുണ്ട്, ജിഫ്രി തങ്ങളെ ഏറ്റവും ബഹുമാനിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ വരുന്ന ഫ്ലെക്സ് കണ്ടാൽ അതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോ സുപ്രഭാതത്തിൻ്റെ തന്നെ എറണാകുളത്തെ ചടങ്ങിന് രാഹുൽ ഗാന്ധി വന്നപ്പോൾ ജിഫ്രി തങ്ങളെ ഹസ്തദാനം ചെയ്യുന്ന ചിത്രമാണ് നമ്മൾ മെയിൻ തീമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാടിന് വേണ്ടി, ഈ നാടിൻ്റെ വളർച്ചയിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള സമസ്തയുടെയും അതുപോലെ തന്നെ സുപ്രഭാതം ദിനപത്രം, ഇവിടെ ലഹരിക്കെതിരെ സുപ്രഭാതം ദിനപത്രത്തിൻ്റെ ഒരു പരിപാടി ഞാൻ ഉൾപ്പെടെ പങ്കെടുത്തിരുന്നു. എല്ലാ മേഖലകളിലുള്ളവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സുപ്രഭാതം ദിനപത്രം നടത്തുന്ന പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ, നമുക്കറിയാം ഹിജാബ് വിഷയം, അതിൽ സുപ്രഭാതം നടത്തിയ ടേബിൾ ടോക്ക്, അങ്ങനെ എല്ലാ വിഷയത്തിലും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അഭിപ്രായങ്ങൾ കൂടെ പരിഗണിച്ച് മുന്നോട്ട് പോകാൻ സുപ്രഭാതം കാണിക്കുന്ന ആ വലിയ വിശാല മനസ്കത, ഇതൊക്കെ സുപ്രഭാതത്തോടും സമസ്തയോടുമുള്ള സാധാരണ ജനങ്ങളുടെ ആദരവ് വർദ്ധിപ്പിക്കുന്ന വലിയ നടപടികളാണ്. അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ പ്രസ്ഥാനവും എൻ്റെ കുടുംബം ഉൾപ്പെടെ, എൻ്റെ പിതാവ് എന്നോട് ഇന്നലെ ചോദിക്കുകയുണ്ടായി, ഈ ഫ്ലെക്സ് അതുപോലെ ഈ ക്യാമ്പയിനുകൾ വിജയമാക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയുണ്ടായി. ഈ വട്ടം സുപ്രഭാതം പത്രത്തിൻ്റെ വാർഷിക ക്യാമ്പയിനിൽ പിതാവ് നേരിട്ടാണ് ഭാഗമായത്. കഴിഞ്ഞ വട്ടം ഞാനായിരുന്നു എടുത്തത്, ഈ വട്ടം പിതാവ് പറഞ്ഞു ഞാനെടുക്കും, ഞാൻ തന്നെ ഭാഗമാവും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങളൊക്കെ സകുടുംബം, ഇവിടുത്തെ പ്രസ്ഥാനവും എൻ്റെ കുടുംബവും ഞങ്ങളെപ്പോലെയുള്ള കേരളത്തിലെ എല്ലാ മതേതര വിശ്വാസികളും ഈ നാട്ടിൽ സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും സമസ്തയെ ബഹുമാനിക്കുന്നു. സമസ്തയുടെ നൂറാമത്തെ സമ്മേളനം വലിയ വിജയമാക്കാൻ ഞങ്ങളൊക്കെ ഞങ്ങളാൽ
സാധാരണഗതിയിൽ കെ എസ് യു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു സമസ്തയുടെ സമ്മേളനത്തിന് കെ എസ് യുവിന് എന്താണ് റോള്? കുട്ടികൾ ക്യാമ്പസിലൊക്കെ സമസ്തയുടെ പ്രചാരണം നടത്തുമെന്ന് പറയുന്നു. അപ്പം കെ എസ് യുവും സമസ്തയും തമ്മിലുള്ളൊരു ഒരു അതിനെ എ- എങ്ങനെയാണ് സാധാരണഗതിയിൽ ഇത് മറ്റു പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ ആ, ചില ആ, സം- ആ, അവർക്ക് കൂടുതൽ അറ്റാച്ച്ഡ് ഒക്കെ ഉള്ളതായിരിക്കും. പക്ഷേ കെ എസ് യു നമുക്ക് ആ കഴിഞ്ഞ കാലം വരെ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ കെ എസ് യുവിൻ്റെ പല പ്രവർത്തകരും സമസ്തയുടെ കൂടി കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ പ്രവർത്തകരാണ്. പക്ഷേ കെ എസ് യു ഇങ്ങനെ കൊടുവള്ളിയിൽ ഒരു അജണ്ട, ഒരു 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 പ്രത്യേക പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മുടെ ക്യാമ്പസുകളിൽ ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ രൂപപ്പെടുന്നുണ്ട്. ധാർമ്മിക മൂല്യം വിദ്യാർത്ഥികളിൽ ചോരുന്നത് കൊണ്ടാണ് ക്യാമ്പസുകൾ ഇന്ന് ലഹരിയുടെയും അക്രമത്തിൻ്റെയും ഹബ്ബായി മാറുന്നത്. ധാർമ്മിക മൂല്യങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾക്ക് അതിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഇവിടെ ധാർമ്മിക വിദ്യാഭ്യാസം എന്ന് പറയുന്ന വലിയ ആശയം ഇവിടുത്തെ സുന്നി പ്രസ്ഥാനങ്ങളാണ് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ ആശയങ്ങൾ അവരിലേക്ക് പകർന്നിട്ടുള്ളത്. എസ് കെ എസ് എഫിൻ്റെ ഒക്കെ ആ മാതൃക അത് കെ എസ് യുവിന് ഉൾപ്പെടെ മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് എസ് കെ എസ് എഫ് ഉൾപ്പെടെ ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സുന്നി വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്ന ആ മാതൃക ഞങ്ങൾക്ക് അനുകരണീയമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന്, ഞങ്ങൾ അതിനെ ബഹുമാനിക്കുന്നുണ്ട്. രണ്ട്, നമ്മുടെ പ്രവർത്തകർ, ഇപ്പം ഇന്നലെ എൻ്റെ കൂടെ വന്ന കെ എസ് യു പ്രവർത്തകരിൽ ഒരാൾ എസ് കെ എസ് എഫിൻ്റെ പൂവാട്ടുപറമ്പ് ശാഖ വർക്കിംഗ് പ്രസിഡന്റാണ്. കെ എസ് യുവിലേക്ക് ഒരുപാട് എസ് കെ എസ് എഫിൽപ്പെട്ട ആളുകൾ, സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പുതിയതായിട്ട് കടന്നു വരുന്നുണ്ട്. സമസ്തയുടെ ആളുകൾ നമ്മുടെ പാർട്ടിയിൽ അംഗത്വം എടുക്കുന്നുണ്ട്. രണ്ട്, അതൊരു കാരണമാണ്. മൂന്ന്, എല്ലാത്തിനുമുപരി നമ്മുടെ ക്യാമ്പസുകളും മതേതരമായിരിക്കണം. ക്യാമ്പസുകളിലും ഇന്ന് വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ സംഘടനകൾ പിടിമുറുക്കുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സമസ്ത ഉൾപ്പെടെയുള്ള സമസ്തയുടെ വിദ്യാർത്ഥികൾ എന്നും മതേതര ആശയത്തെ നെഞ്ചേറ്റിയവരാണ്. അത് നമ്മൾ അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, സമസ്ത വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി അദ്ദേഹം ഈ രാജ്യത്തിന്റെ ഭരണഘടനയോട്, ഈ രാജ്യത്തിന്റെ മതേതരത്വത്തോട് പൊതുവിൽ പുലർത്തുന്ന ഒരു കൂറുണ്ട്. ആ കൂറ് നമുക്കൊക്കെ അവരോടുള്ള ആദരവ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊടുവള്ളിയിൽ ഭൂരിപക്ഷം സമസ്ത വിഭാഗത്തിൽപ്പെട്ട സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നമ്മുടെ നാട്ടിൽ ഈ സമസ്തയുടെ നൂറാം വാർഷികം വിജയിപ്പിക്കേണ്ടത് ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ജിഫ്രി തങ്ങളുമായി ഏറ്റവും അടുത്ത ബന്ധം ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കെ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്നും ഞങ്ങൾ സ്നേഹിച്ചിട്ടുണ്ട്, ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ ബന്ധത്തിൻ്റെ ഏറ്റവും ഊഷ്മളമായ ഒരു പ്രതിഫലനമായിരിക്കും കെ എസ് യുവിൻ്റെ ഈ പദ്ധതികളും ഇതിനോടനുബന്ധിച്ച് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഏതായാലും വളരെ വ്യക്തമാണ് ഫിലിപ്പിൻ്റെ ചിന്തകളും അതോടൊപ്പം തന്നെ ആ സമസ്തയോടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധവുമൊക്കെ. ഒരു കുഞ്ഞി വാവാട് കുഞ്ഞിക്കോയ മുസ്ലിയാർ നൽകിയ കാരക്കയിൽ നിന്ന് സമസ്തയുടെ ആ മധുരം മനസ്സിലാക്കി സമസ്തയുടെ ഈ ഒരു പ്രവർത്തനത്തിൽ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൊടുവള്ളിയിലെയും അതോടൊപ്പം തന്നെ കോഴിക്കോട് ജില്ലയിലെ മറ്റു പല സ്ഥലങ്ങളിലെയും ക്യാമ്പസുകളിലൂടെ സമസ്തയെ പരിചയപ്പെടുത്തിയും സമസ്തയുടെ പ്രവർത്തകർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തുമൊക്കെ അവർ മുന്നോട്ട് പോകുന്നു എന്നത് ഈ ഒരു നൂറാം വാർഷികത്തിൽ ഫിലിപ്പ് നമുക്ക് നൽകുന്ന ഒരു മധുരം കൂടിയായിട്ട് സമസ്തയും അല്ലെങ്കിൽ ഈ യാത്രയും കാരവൻ യാത്രയും അതിനെ കാണുകയാണ്. ഫിലിപ്പ്, ഒരുപാട് നന്ദി. Thank you.